അപ്പോൾ ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ചങ്ങനാശ്ശേരി കേട്ടോ. ഈ ആളെ കണ്ടങ്ങൾ, ഇതാണ് ഇവിടുത്തെ ആള്. മൂപ്പര് ചെയ്യുന്ന പ്രവൃത്തി ഉണ്ട്, ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ. ഇതാ രാവിലെ തന്നെ നേരം വെളുക്കുന്നതിന് മുന്നേ മൂപ്പര് നമ്മളെ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കണുണ്ട്.
കാക്ക വരൂലേ?
നിങ്ങൾ ആദ്യം കൊടുത്തത് ബിസ്ക്കറ്റാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കണ എന്താ അറിയാ നിങ്ങൾക്ക്? പൊറാട്ട. ഈ സംഗതികളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതാ കണ്ടോ, നായിനും തിന്നാനായിക്കണം, നായിനൊക്കെ കാട്ടി വിടുകയാണ്. അതാ കാക്കകൾ ഇതാ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ? കണ്ടോ, രാവിലത്തെ ഭക്ഷണം, അതും നേരം വെളുക്കുന്നതിന് മുന്നേ ഫസ്റ്റത്തെ ഭക്ഷണം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് അവിടുത്തെ ഈ കാക്കകളും പക്ഷികളൊക്കെ കഴിക്കുന്നത്. ഇതുപോലൊരു നന്മ അദ്ദേഹത്തിന് എന്നും നിലനിർത്താൻ സാധിക്കട്ടെ. ഇദ്ദേഹം ചെയ്യുന്ന ഈ ഒരു നന്മക്ക് പ്രതിഫലം പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് നൽകട്ടെ. അപ്പോൾ ചങ്കളെ, ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബായ്.